Hi, hello, welcome back. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, ഇന്ന് വേറൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാമെന്ന് കരുതി അങ്ങനെ ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോസ് കാണുന്നതിന് മുൻപ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വിഷയം എന്തെന്ന് വെച്ചാൽ, ഒരു Instagram ഇലെ ഒരു ക്ലോത്തിങ് പേജിൽ നിന്ന് ചെറിയൊരു അക്കടി പറ്റിയ കഥയാണ് കേട്ടോ. കഥയല്ല, റിയൽ ലൈഫ് സ്റ്റോറിയാണ്. ക്യാഷ് പോയവനല്ലേ അതിൻ്റെ ദുഃഖം അറിയുള്ളൂ. ആ ഒരു സ്റ്റോറിയാണ്. Instagram ഇലെ മിനു ഫാഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജിൽ നിന്ന് ഞാൻ ആ പേജ് ഇവിടെയോ ഇവിടെയോ എവിടെയെങ്കിലും കൊടുത്തിരിക്കാം കേട്ടോ, അതിൻ്റെ സ്ക്രീൻഷോട്ട് കൊടുത്തിരിക്കാം. അതിൽ നിന്ന് രണ്ട് കുർത്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനല്ല ഓർഡർ ചെയ്തത്, എൻ്റെ ഒരു ഫ്രണ്ടാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഓർഡറിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ടുകൾ ഞാൻ ആഡ് ചെയ്തേക്കാം കേട്ടോ. ഒരു ഏപ്രിൽ പതിമൂന്നിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഗുജറാത്തിൽ സൂറത്ത് ബേസ്ഡ് ആയിട്ടുള്ളൊരു ക്ലോത്തിങ് ബ്രാൻഡാണ്. അപ്പോൾ അവിടെ അവർക്ക് മലയാളത്തിൽ ഉള്ള ചാറ്റിംഗ് ഒന്നും അറിയില്ല, ഒള്ളി ഇംഗ്ലീഷും ഹിന്ദിയും മാത്രമേ അറിയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. എന്നിട്ട് ക്യാഷൊക്കെ പേ ചെയ്തു. ഒരെണ്ണത്തിന് ഫോർ നയൻറ്റി നയൻ റുപ്പീസാണ്. അപ്പോൾ അതിന് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ രണ്ടെണ്ണത്തിന് ആയിരത്തി ഒരുന്നൂറ് രൂപ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് സെൻഡ് ചെയ്തത് ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ അവർ പറഞ്ഞത് ഫൈവ് സിക്സ് ഡേയ്സിനകത്ത് സാധനം നമ്മുടെ കയ്യിൽ കിട്ടും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ സൺഡേ അതിൽ അവർ ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് സൺഡേ കഴിഞ്ഞിട്ട് ഒരു സെവൻ ഡേയ്സ് കഴിയുമ്പോൾ ഏപ്രിൽ ട്വൻറ്റിയത്തിന് സാധനം കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്വൻറ്റിയത്ത് ആയിട്ടും കിട്ടുന്നില്ല എന്നായപ്പോൾ ഒരു ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഏപ്രിൽ ട്വൻറ്റി സെക്കൻഡിന് തിരിച്ചവൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെസ്സേജ് ചെയ്തപ്പോഴത്തേനും പിന്നെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാൻ പറ്റുന്നില്ല, Instagram ഇൽ മെസ്സേജ് ചെയ്യാൻ പറ്റാതെ എല്ലാം ബ്ലോക്ക് ചെയ്തിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പേര് ഓർത്ത് വെച്ചാൽ മിനു ഫാഷൻ. അപ്പോൾ നിങ്ങൾ ഇനി നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആ എന്താണ് ആ പേജ് കണ്ട് അതിലെന്തെങ്കിലുമൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഒന്നോ രണ്ടോ വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. ഞാനും അങ്ങനെ അവരുടെ പേജിൽ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഡ്രസ്സുകൾ വളരെ റേറ്റ് കുറച്ചിട്ടാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അതിലേക്ക് അട്രാക്റ്റഡ് ആവുകയും ചെയ്യും, ഇങ്ങനെ ക്യാഷ് അയക്കുകയും ചെയ്യും. പിന്നെ യാതൊരു റെസ്പോൺസും ഇല്ല. എന്തിനാണ് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ക്യാഷ് ഇങ്ങനെ വല്ലവർക്കും കൊണ്ട് കൊടുക്കുന്നത്? അതുകൊണ്ട് നിങ്ങളൊന്ന് നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചോളുക. പിന്നെ ഇതുപോലെ എനിക്കൊരക്കടി പറ്റിയിട്ടുണ്ടായിരുന്നേ. ഞാൻ ആ പേജിൻ്റെ പേരൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. അത് നല്ല അത്യാവശ്യം നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നൊരു പേജ് തന്നെയാണ്.
ഞാൻ നമ്മുടെ ലെഗിൻസ് ഉണ്ടല്ലോ, ലെഗിൻസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിൽ പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ നമ്മൾ അറുന്നൂറ് രൂപയ്ക്കൊക്കെ കടകളിൽ നിന്ന് വാങ്ങുന്ന നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഒരു പ്രമുഖ ഒരു ബ്രാൻഡിൻ്റെ ലെഗിൻസിനോട് സാമ്യപ്പെടുത്തിയാണ് അവർ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലത്തെ നല്ല അത്രയും ക്വാളിറ്റിയുള്ള ലെഗിൻസാണ്, അത്രയും പെർഫെക്ഷനാണ് ആ ലെഗിൻസിനുള്ളത്. അതിന് ത്രീ ഹൺഡ്രഡ് സംതിങ് ആണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അറുന്നൂറ് സംതിങ് ആവും. ഇതിപ്പോൾ ത്രീ ഹൺഡ്രഡേ ഉള്ളൂ എന്നുള്ളൊരു പ്രൊമോഷൻ കണ്ടിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണേ. പക്ഷേ വന്നപ്പോൾ ഞാൻ സാധാരണ ഈ ബ്രാൻഡഡ് ലെഗിൻസ് ഉപയോഗിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ആ സാധനത്തിൻ്റെ അതേ സൈസിൽ ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ എനിക്ക് ആ സൈസ് എനിക്ക് ഫിറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. എനിക്കത് നല്ല ടൈറ്റായിരുന്നു കേട്ടോ. പിന്നെ മെറ്റീരിയൽ തമ്മിൽ അജഗജാന്തരം എന്നൊക്കെ പറയില്ലേ, അതേ അവസ്ഥയായിരുന്നു. നമ്മൾ വാങ്ങുന്ന അറുന്നൂറ് രൂപയുടെ ലെഗിൻസിൻ്റെ മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയലും പെട്ടെന്നൊന്നും അത് കീറുകയോ ചെറുതായിട്ടുള്ള കണ്ണ് വീഴില്ലേ അങ്ങനെയുള്ള പരിപാടിയോ ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി മെറ്റീരിയലാണ് ആ ലെഗിൻസിൻ്റെത്. അതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത നന്നായിട്ട് നല്ല ചൂടെടുക്കുന്ന തരത്തിലുള്ള ഒരു സൈസ് മെറ്റീരിയലായിരുന്നു അത്. അപ്പോൾ അങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വാങ്ങാൻ തന്നെ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ഒരുപാട് സ്കാം പരിപാടികൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതിന് മുൻപ് വളരെ ഇതിനെക്കുറിച്ച് ചിന്തിച്ച്, ഒരുപാട് ചിന്തിച്ച് അതിൻ്റെ റിവ്യൂസ് എല്ലാം കണ്ടതിന് ശേഷം മാത്രമേ സാധനം വാങ്ങാവൂ. പിന്നെ ഇതെനിക്ക് ഏകദേശം അവളൊരു ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ഒക്കെ ആയ ഏപ്രിൽ ട്വൻറ്റി സിക്സ് ഒക്കെ ആയപ്പോൾ തന്നെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നീ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു, നീ ഒരു യൂട്യൂബർ അല്ലേ എന്ന് ചോദിച്ചിട്ട് എന്നോട് അങ്ങനെ ആ അത് പറയാൻ കാണിച്ച ആ ഒരു മനസ്സിന് ഞാൻ അവളോട് നന്ദി പറയുകയാണ്. ഒന്നുമില്ലെങ്കിലും എന്നെ ഒരു യൂട്യൂബറായിട്ട് പരിഗണിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബ ബൈ.